നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ട് A I D S O, A I D Y O, A I M S S തുടങ്ങിയ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. A I D S O സംസ്ഥാന president Saleena, A I D Y O സംസ്ഥാന president E V Prasad, A I M S S സംസ്ഥാന president K M B V തുടങ്ങിയവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഈ കഴിഞ്ഞ കേരള യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിലും എം ജി യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പിലുമൊക്കെ A I D S O എങ്ങനെയാണ് കേരളത്തിൽ എൻ ഇ പി അത് ദേശീയ വിദ്യാഭ്യാസ നയമല്ല എന്ന വ്യാജേന നടപ്പിലാക്കുന്നത് എന്ന് വിശദീകരിച്ചപ്പോൾ എസ് എഫ് ഐ പറയുകയാണ്, ഇല്ല, ഇത് എസ് എഫ് ഇത് ദേശീയ വിദ്യാഭ്യാസ നയമല്ല, ഞങ്ങളുടെ നയമാണ്. ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു മാജിക്കാണ് അതെന്നുള്ള കപട പ്രചരണം നടത്തി ഈ ഫീസ് വർധനവ് ഉൾപ്പെടെ നടപ്പിലാക്കിയത് എസ് എഫ് ഐയുടെ മുൻ നേതാവായ ഷിജു ഖാൻ സിൻഡിക്കേറ്റ് അംഗമായിക്കൊണ്ടുള്ള കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് ആണ് എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് ഈ ഫീസ് വർധനവിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന്, വിദ്യാർത്ഥികളിൽ നിന്ന് കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ ഉത്തരവുകൾ മറച്ചു വെച്ചു എന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം ക്യാമ്പസുകളിൽ ചർച്ചയാവരുതെന്ന്, ഞങ്ങൾ എതിരില്ലാതെ വിജയിക്കപ്പെട്ടു എന്ന് പറയുന്ന ക്യാമ്പസുകളിൽ പോലും ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഒരു ചർച്ച പോലും ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് എസ് എഫ് ഐ വിദ്യാർത്ഥികളെ അരാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി എസ് എഫ് ഐയുടെ മുൻ നേതാവ് ശ്രീമാൻ ശിവൻകുട്ടി പത്രസമ്മേളനം നടത്തി ചോദിക്കുകയാണ്, ഒരു ഇടതുപക്ഷ നയവും ആ എല്ലാ കാലവും നടപ്പിലാക്കാൻ പറ്റില്ല, എൻ ഇ പിക്ക് എന്താണ് കുഴപ്പം? ഞാൻ എന്റെ അഭിപ്രായം മാറ്റി, എൻ ഇ പിക്ക് എന്താണ് കുഴപ്പം എന്നുള്ളത്.
അപ്പോഴും മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് വകുപ്പ് മന്ത്രിയും ഒരക്ഷരം പറഞ്ഞില്ല. അതിനുശേഷം വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി ഡൽഹിയിൽ പോയതിനു ശേഷം കേന്ദ്ര ഗവൺമെന്റുമായിട്ട് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നു. എന്താണ് ആ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിലൂടെ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് സംസ്ഥാനം ഉണ്ടാക്കിയ കരാറ്? കരാർ എന്ന് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം ട്വന്റി ട്വന്റി ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാം. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പത്രസമ്മേളനം നടത്തി പറയുക, ഞങ്ങൾ ഇരുട്ടിൽ നിർത്തിയിരിക്കുന്നു.